വിദ്യാർത്ഥികളുടെ പഠന മികവുകൾക്ക് പ്രോത്സാഹനമായി ഗിഫ്റ്റഡ് ചിൽഡ്രൻസ് പ്രോഗ്രാം. കേരള സർക്കാർ നടപ്പിലാക്കുന്ന ഗിഫ്റ്റഡ് ചിൽഡ്രൻസ് പ്രോഗ്രാമിന്റെ ഭാഗമായി ആറ്റിങ്ങൽ എഞ്ചിനീയറിംഗ് കോളേജിൽ പ്രത്യേക പരിശീലന പരിപാടി സംഘടിപ്പിച്ചു. തിരുവനന്തപുരം ജില്ലയിലെ വിവിധ സ്കൂളുകളിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട 40 കുട്ടികൾ ഈ പരിശീലന പരിപാടിയിൽ പങ്കെടുത്തു.
പൊതുവിദ്യാഭ്യാസ വകുപ്പിൻ്റെ ഗിഫ്റ്റഡ് ചിൽഡ്രൻ പ്രോഗ്രാം, പ്രതിഭാധനരായ കുട്ടികൾക്കുള്ള ഒരു പദ്ധതിയാണ് ഈ നടക്കുന്നത്. ഏകദേശം 46ഓളം കുട്ടികൾ ഈ പരിപാടിയിൽ തിരുവനന്തപുരം ജില്ലയിൽ നിന്ന് പങ്കെടുക്കുന്നുണ്ട്. ഈ കുട്ടികളെല്ലാവരും തന്നെ ഓരോ സ്കൂളുകളിൽ നിന്നും ഏറ്റവും മികവുള്ള കുട്ടികളെ കണ്ടെത്തി അവരെയാണ് ഈ പ്രോഗ്രാമിലേക്ക് തിരഞ്ഞെടുത്തിട്ടുള്ളത്. ഏറ്റവും മികച്ച കുട്ടികൾ, മികച്ച കഴിവുള്ള കുട്ടികൾ, അവരുടെ പ്രതിഭകൾ പ്രകടിപ്പിക്കുന്ന കുട്ടികൾ, അങ്ങനെയുള്ളവരെയാണ് ഈ പ്രോഗ്രാമിലേക്ക് എടുത്തിരിക്കുന്നത്. ഈ കുട്ടികൾക്ക് സർക്കാരിൻ്റെ തരത്തിലുള്ള എല്ലാ തരത്തിലുള്ള ചെലവുകളും വഹിച്ചുകൊണ്ടാണ് ഈ പ്രോഗ്രാം നടത്തുന്നത്. അവർക്ക് TA ഉൾപ്പെടെ നൽകി ഫുഡും എല്ലാ ചെലവുകളും സർക്കാർ വഹിക്കുകയാണ്. ഇപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ ആറ്റിങ്ങൽ ഗവൺമെൻറ് എഞ്ചിനീയറിംഗ് കോളേജിലാണ് നിൽക്കുന്നത്. ഈ കോളേജിൽ എത്തിച്ചേരുന്നതിനുള്ള വാഹന സൗകര്യവും വാഹനവും എല്ലാം അറേഞ്ച് ചെയ്ത് അവരെ ഇവിടെ കൊണ്ടുവരികയും ഇവിടെ അവർക്ക് ഹാൻഡ്സ് ഓൺ എക്സ്പീരിയൻസ് ഉള്ള ഇലക്ട്രോണിക്സിലും കമ്പ്യൂട്ടറിലും ഹാൻഡ്സ് ഓൺ എക്സ്പീരിയൻസ് നൽകിക്കൊണ്ട് ഉള്ള പ്രവർത്തനങ്ങൾക്കായിട്ടാണ് നമ്മളിവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. ഇതുപോലെയുള്ള ഫീൽഡ് വിസിറ്റുകളിലൂടെയും മറ്റ് സ്ഥാപനങ്ങൾ വിസിറ്റ് ചെയ്യുന്ന, ഇപ്പോൾ നമ്മുടെ 9ാമത്തെ പ്രോഗ്രാമാണ് ഈ നടക്കുന്നത്. ഈ 9 പ്രാവശ്യവും നമ്മൾ ഓരോ സ്ഥലങ്ങൾ വിസിറ്റ് ചെയ്യുമായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം ബയോഡൈവേഴ്സിറ്റി പാർക്ക്, അതിന് തൊട്ട് മുമ്പ് കേരള മ്യൂസിയം, ഇങ്ങനെ പല സ്ഥാപനങ്ങൾ വിസിറ്റ് ചെയ്ത് നേരിട്ടുള്ള അനുഭവങ്ങൾ കൊടുക്കുന്ന രീതിയിലാണ് അവരുടെ പ്രവർത്തനങ്ങൾ നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആറ്റിങ്ങൽ എഞ്ചിനീയറിംഗ് കോളേജ് ഒരുക്കുന്ന ദക്ഷായന്ത്ര ഫെസ്റ്റിന്റെ മുന്നോടിയായാണ് പരിപാടി സംഘടിപ്പിച്ചത്.
ആറ്റിങ്ങൽ IHRD engineering കോളേജിൻ്റെ ഈ വർഷത്തെ ടെക് ഫെസ്റ്റ് ആയ ദക്ഷ യന്ത്രയുടെ ഭാഗമായിട്ട് കമ്മ്യൂണിറ്റി ഇൻട്രാക്ഷനും കമ്മ്യൂണിറ്റി സർവീസിനും വേണ്ടിയിട്ട് ഞങ്ങൾ പൊതുവിദ്യാഭ്യാസ വകുപ്പുമായിട്ട് ചേർന്നാണ് ഈ പദ്ധതി നടത്തുന്നത്. കുട്ടികൾക്ക് ഇലക്ട്രോണിക്സ്, കമ്പ്യൂട്ടർ എന്നിവയുടെ ബാലപാഠങ്ങൾ ഇവിടുത്തെ ഫൈനൽ ഇയർ കുട്ടികൾ തന്നെ പറഞ്ഞു കൊടുക്കുന്നൊരു പദ്ധതിയാണ്. അപ്പോൾ അതിന് നേതൃത്വം ഞാൻ വഹിക്കുന്നത് മാത്രമേ ഉള്ളൂ. ആക്ച്വലി ഈ സാധനങ്ങളെല്ലാം ചെയ്യുന്നത് ഇവിടുത്തെ ഫൈനൽ ഇയർ കുട്ടികൾ തന്നെയാണ്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ ബേസിക് ഇലക്ട്രോണിക്സ്, കമ്പ്യൂട്ടറിൻ്റെ ബാലപാഠങ്ങളെല്ലാം കുട്ടികൾക്ക് വളരെ രസകരമായ രീതിയിൽ മനസ്സിലാക്കി കൊടുക്കാനാണ് ഈ പരിപാടി കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
പരിശീലന പരിപാടി തങ്ങൾക്ക് ഏറെ പ്രയോജനപ്പെട്ടു എന്ന് ഇതിൽ പങ്കെടുത്ത വിദ്യാർത്ഥികൾ അഭിപ്രായപ്പെട്ടു.
പൊതുവിദ്യാഭ്യാസ വകുപ്പ് നടത്തുന്ന ഗിഫ്റ്റഡ് ചിൽഡ്രൻ പ്രോഗ്രാമിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങളിന്ന് കോളേജ് ഓഫ് എഞ്ചിനീയറിംഗ് ആറ്റിങ്ങലിൽ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഞങ്ങൾക്ക് എല്ലാവർക്കും ഇലക്ട്രോണിക്സിനെ കൂടുതൽ അറിയാനുള്ള ഒരു അവസരം നമുക്ക് കിട്ടി. അപ്പോൾ ഇതിന് എന്ന് വെച്ചാൽ നമുക്ക് എല്ലാവരുമായിട്ട് നല്ലൊരു ഇൻട്രാക്ഷൻ സെക്ഷൻ ഇവിടെ ഉണ്ട്. അപ്പോൾ എല്ലാം ചെയ്ത് നോക്കാം, എല്ലാം ഓരോ വസ്തുക്കളും നമുക്ക് പരിചയപ്പെടാൻ സാധിച്ചു. അപ്പോൾ ഗിഫ്റ്റഡ് ചിൽഡ്രൻ പ്രോഗ്രാമിലൂടെ ഞങ്ങൾക്ക് ഓരോ സ്ഥലങ്ങളും ഇതുപോലെ ഒത്തിരി അറിവ് നൽകുന്ന വളരെ രസകരവും ഒരുപാട് രസകരമായ ഒരുപാട് ക്ലാസ്സുകൾ ലഭിച്ചു. അപ്പോൾ ഒരുപാട് സ്ഥലങ്ങൾ വിസിറ്റ് ചെയ്യാൻ സാധിച്ചു.
ഇന്നിവിടെ ഇലക്ട്രോണിക്സുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾക്ക് പഠിക്കാനുള്ള എല്ലാ എക്യുപ്മെൻറ്റ്സും ഞങ്ങൾക്ക് തൊടാനും അതുമായിട്ട് എന്താണ് അതിൻ്റെ യൂസ്, അതെങ്ങനെ യൂസ് ചെയ്യണം, എവിടെയൊക്കെ യൂസ് ചെയ്യുന്നു, അതെല്ലാം അടുത്തറിയാനും ഞങ്ങൾക്ക് തന്നെ ചെയ്യാനും സാധിച്ചു. അപ്പോൾ ഇതൊരു നല്ല അവസരമായിട്ട് ഞാൻ കണക്കാക്കുന്നു.
കേരള സർക്കാരിൻ്റെ ഈ ഗിഫ്റ്റഡ് ചിൽഡ്രൻ പ്രോഗ്രാം എന്നത് വളരെ ഉപകാരപ്രദമായ ഒരു പ്രോഗ്രാം തന്നെയാണ്. എൻ്റെ കൂടെ ഞാനും എൻ്റെ കൂടെ ഈ ക്ലാസ്സിൽ വരുന്ന മറ്റു സ്കൂളിലുള്ള കുട്ടികൾക്കും ഈ ക്ലാസ് വളരെ നന്നായി ഉപകാരപ്രദമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. മാത്രമല്ല, ഈ വർഷത്തെ ഈ ഗിഫ്റ്റഡ് ചിൽഡ്രൻ പ്രോഗ്രാമിൽ നമ്മളെ ഇതിന് വേണ്ടി ഇതിലുള്ള ഫാക്കൽറ്റീസ് നമ്മളെ പല സ്ഥലത്തിൽ കൊണ്ടുപോയി നമ്മളെ ഒബ്സർവ് ചെയ്തും എക്സ്പെരിമെൻറ്റ്സ് ചെയ്തും നമുക്ക് ടെക്സ്റ്റ് ബുക്കിലുള്ള കാര്യങ്ങളും ഇല്ലാത്ത കാര്യങ്ങളും കൂടുതൽ ഡീപ്പായിട്ട് മനസ്സിലാക്കാനുള്ള ഒരു സാഹചര്യങ്ങൾ നമുക്ക് ഉണ്ടാക്കി തരുന്ന ഈ ഫാക്കൽറ്റീസും നമുക്ക് ഈ ഗിഫ്റ്റഡ് ചിൽഡ്രൻ പ്രോഗ്രാമിലൊരു ഭാഗ്യം തന്നെയാണ്.
ഗിഫ്റ്റഡ് ചിൽഡ്രൻസ് പ്രോഗ്രാം ജില്ലാ കോർഡിനേറ്റർമാരായ Jose Sajeev, Ajaykumar, ആറ്റിങ്ങൽ engineering college principal doctor Sunil, college union chairman Sothish SS തുടങ്ങിയവർ പങ്കെടുത്തു. HP news, ആറ്റിങ്ങൽ.